കോഴിക്കോട് തിക്കോടിയിൽ ബസ്സിൽ നിന്ന് വീണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കൈക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥി വീണത് കണ്ടിട്ടും ബസ് നിർത്താതെ പോയി. പിന്നീട് ബസ് നാട്ടുകാർ തടഞ്ഞു നിർത്തുകയായിരുന്നു. വിദ്യാർത്ഥി വീഴുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ, കോഴിക്കോട്ട് നിന്ന്. സമീർ, എന്താണ് വിവരങ്ങൾ? എപ്പോഴാണ് ഈ സംഭവം? ഈ ആ, കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് സമീർ?
ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന കെ എൽ എഴുപത്തി ആറ് ഡി ഒൻപത് നാല് ഒൻപത് പൂജ്യം നമ്പറുള്ള ദീർഘദൂര ബസ്സിൽ നിന്നാണ് കുട്ടി വീണത്. ഈ കുട്ടിക്ക് ഇറങ്ങേണ്ടിയിരുന്നത് തിക്കോടി പഞ്ചായത്ത് ബസാർ ബസ് സ്റ്റോപ്പിലാണ്. അവിടെ ലിമിറ്റഡ് സ്റ്റോപ്പുകൾക്കും സ്റ്റോപ്പുണ്ട്. പക്ഷേ ഈ ബസ് നിർത്തിക്കൊടുത്തില്ല, അവിടെ സ്ലോ ആക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആ വേളയിലാണ് കുട്ടി താഴേക്ക് ഇറങ്ങുകയും അങ്ങനെ അപകടത്തിൽപ്പെടുകയും ചെയ്തത്. ഈ സംഭവത്തിൽ കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥി, പ്ലസ് വൺ വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് ഷിഖാനാണ് പരിക്കേറ്റിരിക്കുന്നത്. കുട്ടിയുടെ കയ്യിനാണ് പരിക്കേറ്റിരിക്കുന്നത്. കുട്ടി ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രക്ഷിതാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഈ കുട്ടിയെ ഇറക്കിയില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് അതിലെ ബസ് ജീവനക്കാർ താഴേക്ക് തള്ളിയിട്ടു. സ്റ്റോപ്പിൽ അവിടെ സ്റ്റോപ്പിൽ നിർത്തിക്കൊടുത്ത് ഇറക്കേണ്ടതിന് പകരം അവിടെ സ്ലോ ആക്കുകയും ആ കുട്ടിയെ തള്ളിയിടുകയുമാണ് ചെയ്തത് എന്ന കാര്യമാണ് ഈ ഈ കുട്ടിയുടെ പിതാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഈ കുട്ടിയെ വീണ ശേഷം ഈ ബസ്സിലെ ജീവനക്കാർ വാഹനം നിർത്താൻ തയ്യാറായില്ല. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന മറ്റു യാത്രക്കാരും അതുപോലെ തന്നെ അവിടെ സ്കൂട്ടർ യാത്രക്കാരും ഇടപെട്ടു. അങ്ങനെ സ്കൂട്ടർ കൊണ്ട് ഈ വാഹനം തടഞ്ഞ് ബസ് തടഞ്ഞു നിർത്തിയാണ്. അതിനുശേഷം പിന്നീട് വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അനിഷ്ട സംഭവത്തിലേക്ക് നീങ്ങും എന്ന് ബോധ്യപ്പെട്ട വേളയിലാണ് ബസ് ജീവനക്കാർ വിഷയത്തിൽ ഇടപെടുകയും കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നുമാണ് ഇപ്പോൾ രക്ഷിതാവ് പറയുന്നത്.
ശരി,
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസിൽ ഈ കുട്ടിയുടെ രക്ഷിതാവ് പരാതി നൽകിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ മൊഴിയും അതുപോലെ തന്നെ മറ്റ് സാഹചര്യ തെളിവുകളെല്ലാം പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ കൊയിലാണ്ടി പോലീസ് വ്യക്തമാക്കുന്നത്. റീജിത്ത്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.